ഒരു ദിവസം എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്?
സി പി, ഇത് നിന്നോടാണ് ചോദിക്കണത്.
ചിന്തിക്ക്. ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട്?
ഇങ്ങനൊരു ചോദ്യം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് കണക്ക് വെച്ചിട്ടില്ല. നെക്സ്റ്റ് ടൈം മുതൽ നമുക്ക് കണക്ക് വെക്കാം.
ചിന്തിക്ക്. ഇന്ന് നേരം വെളുത്തെഴുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നത്? ചിന്തിക്ക്. പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി?
അങ്ങനെ പറയരുത്. ഇതാ ഞങ്ങളുടെ പത്തിന്റെ മുമ്പ് ചിരിച്ചിട്ടുള്ളൂ. പറയുന്നതിനൊക്കെ ഒരു കണക്ക് വേണ്ട ചേച്ചി.
ഭർത്താവിന്റെ തെറ്റിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി? എവിടേക്കാ മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ?
എന്താണ് ചേച്ചി മുടി നരക്കാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് എന്ത് ചെയ്യാനാണ്? മുടി നരക്കാത്തതുകൊണ്ടാണ്.
നിങ്ങൾ മുഖം നോക്കിയോ?
നോക്കി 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 നോക്കി.
ആ കണ്ണുകൾ എവിടെയൊക്കെയാ പാടുകൾ വീണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇതെന്തൊരു പാടാണ് ചേച്ചി, കണ്ണിലെവിടെയാ പാട്? ഓ, കഷ്ടായിപ്പോയി.
നോക്കിയോ? എത്ര ഒരു ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട്? എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട്?
അവിടെ അമ്മാവൻ്റെ മകളുടെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് എൻ്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട്. വെറുതെ പറയല്ല ചേച്ചി.
എന്തിനാ കല്യാണം കഴിച്ച?
സംഭവം ഇപ്പൊ പറഞ്ഞത് ശരിയാ ചേച്ചി. എന്തിനാ കല്യാണം കഴിച്ചതെന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഒരാവശ്യമില്ലല്ലോ.
ഇതിനൊന്നും അല്ല എങ്കില് ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ ത്രില്ലെന്ന് പറയുന്നേ.
ഇതിപ്പോഴല്ലേ പറയണത്. ഇതിനു മുമ്പ് കല്യാണം കഴിക്കണത് കുഞ്ഞുങ്ങളുണ്ടാവാനും തലമുറ നിലനിർത്താനും ഒക്കെയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇപ്പൊ എന്താ ഇങ്ങനെ പറയണേ?
ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ രസം. ഇതിനു വേണ്ടിയിട്ടാണെന്നേ നമ്മൾ ജീവിക്കണേ. ഇത് കൂടിച്ചേരുമ്പോ കിട്ടുന്ന ഒരു സുഖം, ഒരു ഹാർമണി, ഒരു ഇന്റിമസി ഉണ്ട്.
ഇത് സത്യത്തിൽ എന്താ ഉദ്ദേശിച്ചത് ചേച്ചി? എനിക്ക് മനസ്സിലായില്ല. ഞാൻ നിർത്തി.
ഇതില്ലാതെ നമ്മൾ നോമ്പ് നോറ്റിട്ട് എന്താ?